നവൈത്തു സുനനൽ വുളൂഇ, വുളൂഇന്റെ സുന്നത്തുകളെ ഞാൻ കരുതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ.
മൂന്ന് പ്രാവശ്യം ഇത് ചൊല്ലേണ്ടതാകുന്നു. രണ്ടാമതായി മിസ്വാക്ക് ചെയ്യുക. വായ വൃത്തിയാക്കാൻ വേണ്ടി സുന്നത്തുകൾപ്പെട്ടതാണ് മിസ്വാക്ക് ചെയ്യൽ. മൂന്നാമതായി മൂക്കിൽ വെള്ളം
കയറ്റി ചീറ്റുന്നു, വായിൽ വെള്ളം കൊപ്പളിക്കുന്നു, മൂന്ന് പ്രാവശ്യം ചെയ്യുന്നു. വുളൂഅ് എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് മുഖം മൂന്ന് പ്രാവശ്യം കഴുകുന്നു. നെറ്റി സാധാരണ മുടി മുളക്കുന്ന സ്ഥലത്തിന്റെയും താടിന്റെ അടിഭാഗം വരെയും ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയുമാണ് മുഖത്തിന്റെ അതിർത്തി. മൂന്നാമതായി കൈ കഴുകുന്നു. വുളൂഇന്റെ ഫർളാണ്. വുളൂഇന്റെ ഫർള് കൈ മുട്ടുൾപ്പെടെ കഴുകുന്നു. വലത് കൈ മുട്ടുൾപ്പെടെ കഴുകുക, ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകുക. മൂന്ന് പ്രാവശ്യം ചെയ്യുക, മൂന്ന് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം വെള്ളം, പുതിയ വെള്ളമെടുത്ത് മൂന്ന് പ്രാവശ്യം തല തടവുന്നു. പിന്നെ പുതിയ വെള്ളമെടുത്ത് ചെവി തടവുന്നു, ഉള്ളും പുറവും, ചെവി ഉള്ളും പുറവും തടവുന്നു. അതിനുശേഷം വലത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, വലത് കാൽ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. അത് മൂന്ന് പ്രാവശ്യം കഴുകുക, നല്ലോണം തേച്ചൊരച്ച് കഴുകുക. പിന്നെ ഇടത് കാല് തേച്ചൊരച്ച് കഴുകുക, മുഴുവനായും അടിയും അടിഭാഗവും മേൽഭാഗവും നമ്മുടെ മടമ്പ് കാലൊക്കെ സൂക്ഷിച്ച് കഴുകുക. അതിനുശേഷം കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി വസല്ലം.